നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. കോട്ടയത്ത് kodimatha alappuzha ജലപാതയിൽ പോളശല്യം രൂക്ഷമായതിനെ തുടർന്ന് 3 ബോട്ട് സർവീസുകൾ റദ്ദാക്കി. ഈ 2 സ്ഥലങ്ങളിൽ നിന്നും ഇന്നു മുതൽ 2 സർവീസുകൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് അധികൃതർ അറിയിച്ചത്. രാവിലെ 11:30-നും ഉച്ചയ്ക്ക് 1 മണിക്കുമായാണ് സർവീസ് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ നിലവിൽ 1 മണിക്കത്തെ സർവീസ് ഇന്ന് നടന്നിട്ടില്ല. ആലപ്പുഴയിലെയും കോട്ടയത്തെയും ബോട്ട് ജെട്ടികളിലായി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് എത്തിയ ബോട്ട് തിരുവാർപ്പ് വെട്ടിക്കാടിന് സമീപം പോളയിൽ കുടുങ്ങി അപകടമുണ്ടായപ്പോൾ പോലീസും അഗ്നിസുരക്ഷാ സേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സ്ത്രീകളും കുട്ടികളും അടക്കം 18 യാത്രക്കാർ ഒരു രാത്രി കായലിൽ കഴിഞ്ഞതിന് അധികൃതർ മൗനം പാലിക്കുകയാണ്. ഇതുവരെയും ജലഗതാഗത വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ലാത്തത് ദയനീയം എന്നാണ് ആക്ഷേപം. ദിവസവും കോട്ടയത്ത് നിന്ന് 4 സർവീസും ആലപ്പുഴയിൽ നിന്ന് 5 സർവീസുമാണുള്ളത്. എന്നാൽ പോള രൂക്ഷമായതിനെ തുടർന്ന് 3 സർവീസുകൾ ഉണ്ടാകില്ല, പകരം 2 സർവീസുകൾ മാത്രമേ ഉണ്ടാകുമെന്ന് പറഞ്ഞിടത്താണ് സർവീസുകൾ പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതുമൂലം ജലപാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചതും. അതേസമയം സർവീസുകൾ റദ്ദാക്കിയതിലൂടെ ജലഗതാഗത വകുപ്പിന് വൻ സാമ്പത്തിക നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, സുരക്ഷാ സംവിധാനങ്ങളും തകരാറിലാണ്. യാത്രക്കിടെ കാലാവസ്ഥ പ്രതികൂലമാവുകയോ ബോട്ട് തകരാറിലാവുകയോ ചെയ്താൽ യാത്രക്കാരെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ ബോട്ട് അടുപ്പിക്കുന്നതിന് ഒരു സൗകര്യവുമില്ല. നിലവിൽ ബോട്ട് കെട്ടിവലിച്ചുകൊണ്ട് പോകുന്നത് മാത്രമാണ് പ്രതിവിധി. ലൈഫ് ജാക്കറ്റ് ധരിക്കുക മാത്രമാണ് ബോട്ട് ജീവനക്കാർ നടത്തുന്ന രക്ഷാദൗത്യം. കഴിഞ്ഞ ദിവസം വെട്ടിക്കാടിലുണ്ടായ അപകടത്തിൽ നാട്ടുകാർ എത്തിച്ച ബോട്ടിലാണ് രക്ഷാദൗത്യം നടത്തിയതും. അതേസമയം പോള നീക്കാൻ ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി പോളവാരൽ യന്ത്രം വാങ്ങിയത് പണിമുടക്കിയിരിക്കുകയാണ്. ഇതെല്ലാം മൂലം ജലപാത ആശ്രയിച്ചു നിൽക്കുന്ന ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും.
ഞങ്ങൾ ഇവിടെ ഈ മെഡിക്കൽ ആശുപത്രി, പിന്നെ കോട്ടയം മെഡിക്കൽ ആശുപത്രിക്ക് വന്നതാണ്. പക്ഷേ സാറ് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് ബോട്ട് കയറിയാണ് പോകുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്കിപ്പം ബോട്ട് തിരിച്ചപ്പോൾ ഞങ്ങൾ വണ്ടി കയറി ഇവിടെ എത്തി തിരിച്ച് പോകാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇവിടെ ബോട്ടില്ല. എത്രയോ പേര് ബോട്ടിനെ ആശ്രയിച്ച് നമുക്ക് ആലപ്പുഴ ഇതിനിടെ പല ഇടയ്ക്ക് പല സ്ഥലത്ത് ഇറങ്ങേണ്ടവരുണ്ട്. അവർക്ക് ഇറങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് എങ്ങനെയെങ്കിലും മാറ്റി അത് കറക്റ്റായിട്ട് ആ ബോട്ട് വിടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണമെന്ന് നമ്മൾ തുറന്ന് പറയുകയാണ്.